ഫെഡറൽ ബാങ്ക് അവരുടെ കസ്റ്റമേഴ്സിനായിട്ട് പല ഇൻഷുറൻസ് കമ്പനികളുമായിട്ടും ചേർന്ന് ഹെൽത്ത് പോളിസികൾ നൽകാറുണ്ട്. അതിലൊരു പോളിസിയാണ് niva bupa എന്ന് പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ചേർന്ന് നൽകുന്ന ഒരു സൂപ്പർ ടോപ്പ് പോളിസി. പ്ലാനിന്റെ പേര് വരുന്നത് ഹെൽത്ത് പ്ലസ് എന്നാണ്. യു എ എൻ നമ്പർ ഈ കാണുന്നതാണ്. സോ ഫെഡറൽ ബാങ്ക് അവരുടെ കസ്റ്റമേഴ്സിന് ഓഫർ ചെയ്യുന്ന ഈ ഒരു ഹെൽത്ത് പ്ലസ് എന്ന് പറഞ്ഞ സൂപ്പർ ടോപ്പ് പോളിസിയുടെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതെ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. ഇൻഷുറൻസ് ഓപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ കൂടുതൽ റിസർച്ച് നടത്തുക. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ ഒരു പ്രൊഫഷണൽ അഡ്വൈസ് നേടുക. കാരണം എല്ലാവർക്കും എല്ലാത്തരം പോളിസിയും യോജിക്കണമെന്നില്ല. ഓരോരുത്തരുടെയും ആവശ്യകത അനുസ അനുസരിച്ചുള്ള ഒരു പോളിസി വേണം ചൂസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലോ ഒരിക്കലും പോയിട്ട് പോളിസി എടുക്കരുത്. നിങ്ങൾ വിശദമായിട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ ഒരു പ്രൊഫഷണൽ അഡ്വൈസും എടുത്തതിന് ശേഷം മാത്രം ഇൻഷുറൻസ് പോളിസികൾ ഓപ്റ്റ് ചെയ്യുക. ഈ ഒരു ഹെൽത്ത് പ്ലസ് എന്ന് പറഞ്ഞ പോളിസിയെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു സൂപ്പർ ടോപ്പ് പോളിസിയാണ്. എന്താണ് super top policy? Super top policy എന്ന് പറയുന്നത് അതിനകത്തൊരു ഡിഡക്റ്റബിൾ എമൗണ്ട് ഉണ്ടാകും. ആ ഒരു എമൗണ്ടിന് മുകളിൽ എക്സ്പെൻസ് വന്നാൽ മാത്രമേ നമുക്ക് പോളിസിയിലൂടെ നമുക്ക് ക്ലെയിം ലഭിക്കുകയുള്ളൂ. ഡിഡക്റ്റബിൾ എമൗണ്ട് എത്രയാണോ അതുവരെയുള്ള എമൗണ്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നും കൊടുക്കുകയും വേണം. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഡിഡക്റ്റബിൾ എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ക്ലെയിം വന്നാൽ മാത്രമേ നമുക്കത് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കൂ. അതും രണ്ട് ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കണം. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒന്നര ലക്ഷം രൂപയാണ് എക്സ്പെൻസ് വന്നതെങ്കിൽ നമുക്ക് ഈ ഒരു പോളിസി ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഡിഡക്റ്റബിൾ എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷമാണ്. അതിന് മുകളിൽ വന്നാൽ മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കൂ. അതേസമയം ഇപ്പോൾ രണ്ടര ലക്ഷം രൂപയാണ് ക്ലെയിം വന്നതെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ രണ്ടര ലക്ഷം രൂപയാണ് എക്സ്പെൻസ് വന്നതെങ്കിൽ നമുക്കത് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ രണ്ട് ലക്ഷം രൂപ വരെ നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. ബാക്കി വരുന്ന എമൗണ്ട് മാത്രമേ നമുക്ക് പോളിസിയിലൂടെ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കൂ. അങ്ങനെയാണ് സൂപ്പർ ടോപ്പ് പോളിസി വർക്ക് ചെയ്യുന്നത്. ഡിഡക്റ്റബിൾ എമൗണ്ടിന് മുകളിൽ വരുന്ന എക്സ്പെൻസ് മാത്രമേ നമുക്ക് പോളിസിയിലൂടെ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കൂ. ഇത്തരം പോളിസികളുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു പ്രീമിയം നൽകിക്കൊണ്ട് നമുക്ക് പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ എമൗണ്ടിൻ്റെ ഒരു കവറേജ് നമുക്ക് ഉറപ്പാക്കാനായിട്ട് സാധിക്കും. ഇനി ആർക്കാണ് സൂപ്പർ ടോപ്പ് പോളിസി യോജിച്ചത്? ഇപ്പോൾ നിങ്ങൾക്ക് വേറെ പോളിസിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല, നിങ്ങൾക്ക് നോർമൽ റെഗുലർ പോളിസി എടുക്കാനുള്ള ഒരു സാമ്പത്തികം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ ടോപ്പ് പോളിസി എങ്കിലും മിനിമം എടുക്കാം. കാരണം നമുക്ക് ഒരു ഡിഡക്റ്റബിൾ എമൗണ്ട് ഉണ്ടാകും, അതുവരെ എങ്ങനെയെങ്കിലും നമുക്ക് ഒപ്പിച്ച് നൽകാം. ഒരു മെയിൻ ട്രീറ്റ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് വലിയൊരു തുക തന്നെ നമുക്ക് എക്സ്പെൻസ് ആയിട്ട് വരും. അത്തരം സിറ്റുവേഷനിൽ നമുക്ക് ഒരു വലിയൊരു ഭാരം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഡിഡക്റ്റബിൾ എമൗണ്ട് വരെയുള്ള എമൗണ്ട് മാത്രം നമ്മൾ കണ്ടെത്തിയാൽ മതിയാകും. ബാക്കി തുകയെങ്കിലും നമുക്ക് പോളിസി വഴി കണ്ടെത്താനായി സാധിക്കും. അത് ഒരു കാറ്റഗറി. മറ്റൊന്നെന്ന് വെച്ചാൽ ഓൾറെഡി ഒരു ബേസ് പോളിസി ഉണ്ട്, പക്ഷേ കവറേജ് തുക കുറവാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വലിയൊരു എമൗണ്ടിൻ്റെ ഒരു സുരക്ഷ ഉറപ്പാക്കാനായിട്ട് സൂപ്പർ ടോപ്പ് പോളിസി കൂടി അഡീഷണൽ ആയിട്ട് എടുക്കാം. അങ്ങനെ വരുമ്പോൾ ഡിഡക്റ്റബിൾ എമൗണ്ട് വരെയുള്ള എക്സ്പെൻസ് നമുക്ക് നമ്മളുടെ സാധാരണ ബേസ് പോളിസി വഴി നമുക്ക് ക്ലെയിം ചെയ്യാം. അതിന് മുകളിൽ വരുന്ന വലിയ എക്സ്പെൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ ടോപ്പ് പോളിസി വഴി നമുക്ക് ക്ലെയിം ചെയ്യാനായി കഴിയും. ഫെഡറൽ ബാങ്ക് നിവാ ബൂപ്പയുമായിട്ട് ചേർന്ന് നൽകുന്ന ഹെൽത്ത് പ്ലസ് എന്ന് പറയുന്ന സൂപ്പർ ടോപ്പ് പോളിസി നോക്കിക്കഴിഞ്ഞാൽ സം അഷ്വേർഡ് തുക വരുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. പോളിസി പീരീഡ് ഒരു വർഷമാണ്. എല്ലാ വർഷവും നമ്മൾ പ്രീമിയം തുക അടച്ച് റിന്യൂ ചെയ്യണം.
പിന്നെ ഇതിൻ്റെ സം അഷ്വേർഡ് തുക ഫിക്സഡ് ആണ്. അതേസമയം നമുക്ക് ഈ ഒരു സൂപ്പർ ടോപ്പ് പോളിസി ഡയറക്റ്റ് ആയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാനും സാധിക്കും. അങ്ങനെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഈ ഒരു ഡിഡക്റ്റബിൾ എമൗണ്ട് ഒക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു രണ്ട് ലക്ഷം രൂപ എന്നുള്ളത് മൂന്ന് ലക്ഷവും അഞ്ച് ലക്ഷവും ഒക്കെ ആക്കി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അതേപോലെ തന്നെ നമുക്ക് സം അഷ്വേർഡ് തുകയിലും ഒരു മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ടാകും നമുക്ക് ചൂസ് ചെയ്യാനുള്ളത്. പക്ഷേ ഇവിടെ അത് ഫിക്സഡ് ആണ്. സം അഷ്വേർഡ് തുക എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഡിഡക്റ്റബിൾ എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയുമാണ്. പിന്നെ ഒരു പോളിസിയിൽ ചേരാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ഏജ് വരുന്നത് പതിനെട്ട് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. ചൈൽഡ് ആണെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് ദിവസത്തിനും ജനിച്ച് തൊണ്ണൂറ്റി ഒന്ന് ദിവസത്തിനും ഇരുപത്തിയൊന്ന് വയസ്സിനും ഇടയിലുള്ള ഒരു കാറ്റഗറി ഏജിലുള്ളവരെയാണ് നമുക്ക് ചൈൽഡ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക. നമുക്ക് ഈ ഒരു പോളിസി ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കാം, അതുപോലെ തന്നെ ഫാമിലി ഫ്ലോട്ടറായിട്ടും എടുക്കാനായിട്ട് സാധിക്കും. ഇൻഡിവിജ്വൽ ആണെങ്കിൽ വൺ അഡൾട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ two adult husband and wife, അതുപോലെ തന്നെ two adult plus one child, അല്ലെങ്കിൽ two adult plus two child എന്ന രീതിയിൽ നമുക്കൊരു ഫാമിലി ഫ്ലോട്ടറായിട്ടും ഈ ഒരു പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പ്രീമിയം കാൽക്കുലേഷൻ അവർ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് അഡൾട്ടുള്ളൊരു ഫാമിലി, അതായത് ഹസ്ബൻഡ് വൈഫ് വരുന്നൊരു ഫാമിലി ആണെങ്കിൽ അവർക്ക് ഈ പതിനഞ്ച് ലക്ഷം രൂപ കവറേജ് രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റബിൾ വെച്ച് പ്രീമിയം വരുന്നത് ഇയർലി ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇപ്പോൾ നിങ്ങൾ ഇൻഡിവിജ്വൽ ആണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു കവറേജിന് നിങ്ങൾ ഒറ്റക്കാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റബിൾ വെച്ച് വരുന്ന പ്രീമിയം തുക എന്ന് പറയുന്നത് ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആയിരിക്കും. ഈ ഒരു പോളിസിയിൽ നമുക്ക് പ്രീ ഹോസ്പിറ്റലൈസേഷൻ കവറേജ് വരുന്നുണ്ട്, പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കവറേജ് വരുന്നുണ്ട്, പിന്നെ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് എക്സ്പെൻസ് കവർ വരുന്നുണ്ട്, പിന്നെ നമുക്ക് എമർജൻസി ആംബുലൻസിനുള്ള കവറേജ് ഒക്കെ ഈ ഒരു പോളിസിയിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി ഈ ഒരു പോളിസിയുമായി ബന്ധപ്പെട്ട് വരുന്ന വെയിറ്റിംഗ് പീരീഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡ് വരുന്നത് തേർട്ടി ഡേയ്സ് ആണ്. നമ്മൾ പോളിസി എടുത്ത് മുപ്പത് ദിവസം കഴിയുമ്പോഴേ നമുക്ക് ഇത് ആക്റ്റീവായി തുടങ്ങുകയുള്ളൂ. പിന്നെ വരുന്നത് നമ്മൾ നിലവിലുള്ള രോഗങ്ങൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അതിന് നമുക്ക് കവറേജ് കിട്ടും. നിലവിലുള്ള രോഗങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മാസമാണ്, അതായത് രണ്ട് വർഷമാണ്. അതുപോലെ തന്നെ കുറച്ച് സെലക്റ്റഡ് കാറ്റഗറി ഡിസീസസ് ഉണ്ട്, അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് വരുന്നതും ഇരുപത്തിനാല് മാസമാണ്. ഇനി ഒരു പോളിസിയുടെ മറ്റു ഫീച്ചേഴ്സ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പോളിസിയുടെ ബേസ് സം ഇൻഷുർഡ് ആദ്യം പറഞ്ഞ രീതിയിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ്. ആനുവൽ അഗ്രഗേറ്റ് ഡിഡക്റ്റബിൾ രണ്ട് ലക്ഷം രൂപയാണ്. ഹോസ്പിറ്റലൈസേഷൻ കവർ നോക്കിക്കഴിഞ്ഞാൽ ഇൻപേഷ്യന്റ് കെയർ റിലേറ്റഡ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അപ് ടു നമ്മളുടെ സം ഇൻഷുർഡ് തുക എത്രയാണോ അത്രയും നമുക്ക് കവർ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നേഴ്സിംഗ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ പ്രൈവറ്റ് നേഴ്സിംഗ് ചാർജ് ഒഴികെയുള്ള മറ്റു നേഴ്സിംഗ് ചാർജുകൾ നമുക്ക് കവർ കിട്ടുന്നുണ്ട് up to base sum insured വരെ. പിന്നെ ഡോക്ടർ ഫീസ് എക്സ്ക്ലൂഡിങ് എന്തെങ്കിലും സ്റ്റാൻഡ് ബൈ സർവീസസിനുള്ള ചാർജ് ഒഴികെയുള്ള മറ്റു ഫീസും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് വേണ്ടി വരുന്ന മെഡിസിൻസ്, ഡ്രഗ്സ്, കൺസ്യൂമബിൾസ് അതിൻ്റെ ചാർജുകൾ, പിന്നെ ഫിസിയോതെറാപ്പി, അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് ഡയഗ്നോസ്റ്റിക്സ് പ്രൊസീജിയേഴ്സിൻ്റെ ചാർജുകൾ, എന്ത് റിലേറ്റഡ് ആയിട്ടാണ് ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നത് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് ഡയഗ്നോസ്റ്റിക്സ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കവർ ചെയ്ത് കിട്ടുന്നത്. പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ ചാർജസ് എന്നിങ്ങനെ ഈ കാണുന്ന ഇൻപേഷ്യന്റ് കെയർ റിലേറ്റഡ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളുടെ സം ഇൻഷുർഡ് എത്രയാണോ അതുവരെ നമുക്ക് കവർ ലഭിക്കും. പിന്നെ ഹോസ്പിറ്റൽ അക്കോമഡേഷൻ നോക്കിക്കഴിഞ്ഞാൽ റൂം റെൻറ്റ് വരുന്നത് സിംഗിൾ പ്രൈവറ്റ് റൂമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ hospital hospital accommodation I C U per day charge നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ സം ഇൻഷുർഡ് എത്രയാണോ അത് വരെ നമുക്ക് കവർ നമുക്ക് ലഭിക്കും. പിന്നെ നമുക്ക് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇതിനകത്ത് കവർ വരുന്നുണ്ട്. ലിസ്റ്റഡ് ആയിട്ടുള്ള അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ്സിന് നമുക്ക് നമ്മളുടെ സം ഇൻഷുർഡ് എത്രയാണോ സം ഇൻഷുർഡ് വരെ നമുക്ക് കവർ ലഭിക്കുന്നുണ്ട്. പിന്നെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ മെഡിക്കൽ എക്സ്പെൻസിലേക്ക് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പ് എന്തെങ്കിലും കൺസൾട്ടേഷനോ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളൊക്കെ വേണ്ടി വന്നിട്ടുണ്ടാകാം വന്നിട്ടുണ്ടാകാം. സോ അത് റിലേറ്റഡ് നമുക്ക് കവർ വരുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് മുപ്പത് ദിവസം മുമ്പുള്ള ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കവർ ചെയ്ത് കിട്ടുന്നത്. നമ്മളുടെ ബേസ് സം ഇൻഷുർഡ് തുക എത്രയാണോ അതുവരെ നമുക്ക് കവർ ലഭിക്കും. ഇൻക്ലൂഡിങ് ഇപ്പോൾ ഡോക്ടറിനെ കണ്ട കൺസൾട്ടേഷൻ ഫീസ്, എന്തെങ്കിലും ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് വന്ന ചാർജ്, മെഡിസിൻ്റെ ചാർജ്, പിന്നെ ഡ്രഗ്സ് ആൻഡ് കൺസ്യൂമബിൾ ചാർജ്, അങ്ങനെ ഹോസ്പിറ്റലിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് അഡ്മിറ്റ് ആകുന്നതിന് മുപ്പത് ദിവസം മുമ്പ് ഉള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കവർ കിട്ടും. പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ മെഡിക്കൽ എക്സ്പെൻസിൻ്റെ അത് കവർ ആകുന്നുണ്ട്. അത് അപ് ടു അറുപത് ദിവസം വരെയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി നമ്മൾ ഡിസ്ചാർജ് ആയി പിന്നെ അറുപത് ദിവസം വരെയുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കവർ വരുന്നുണ്ട്. ഇൻക്ലൂഡിങ് ഡോക്ടർ കൺസൾട്ടേഷൻ ഫീസ്, എന്തെങ്കിലും ടെസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫീസ്, പിന്നെ മെഡിസിൻ്റെ ചാർജ്, പിന്നെ ഡ്രഗ്സ് ആൻഡ് കൺസ്യൂമബിൾ ചാർജ് എന്നിങ്ങനെ വരുന്ന എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അപ് ടു അറുപത് ദിവസം വരെ നമുക്ക് ഇതിനകത്ത് കവർ വരുന്നുണ്ട്. കവറേജ് തുക എന്ന് പറയുന്നത് നമ്മളുടെ സം ഇൻഷുർഡ് തുക, അതായത് പതിനഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ഇതിനകത്ത് കവർ വരുന്നുണ്ട്. പിന്നെ ഡൊമിസിലറി ഹോസ്പിറ്റലൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ അത് അപ് ടു നമ്മളുടെ സം ഇൻഷുർഡ് തുക എത്രയാണോ അതുവരെ നമുക്ക് കവർ കിട്ടും. പിന്നെ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ഇതിനകത്ത് കവർ വരുന്നുണ്ട്. അതും നമ്മളുടെ ബേസ് സം ഇൻഷുർഡ് തുക എത്രയാണോ അതുവരെ നമുക്ക് ഇതിനകത്ത് കവർ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു പോളിസിയുടെ സം ഇൻഷുർഡ് എന്ന് പറയുന്നത്. സോ പതിനഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് കവറേജ് കിട്ടും. പിന്നെ എമർജൻസി ഗ്രൗണ്ട് ആംബുലൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ എവിടെ നമുക്ക് കവറേജ് വരുന്നുണ്ട്. പെർ ഹോസ്പിറ്റലൈസേഷനിൽ നമുക്ക് ഒരു തവണയാണ് നമുക്ക് ഈ ഒരു ആംബുലൻസിന്റെ ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. ആയിരം രൂപയാണ് നമുക്ക് ആംബുലൻസിനായിട്ട് നമുക്ക് ഈ ഒരു പോളിസിയിൽ നമുക്ക് കവറേജ് കിട്ടുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ വെയിറ്റിംഗ് പീരീഡുകളാണ്. നിലവിലുള്ള രോഗങ്ങൾക്ക് മുൻപ് പറഞ്ഞ രീതിയിൽ ഇരുപത്തിനാല് മാസമാണ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡ് തേർട്ടി ഡേയ്സും പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് രോഗങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ വെയിറ്റിംഗ് പീരീഡ് വരുന്നത് ഇരുപത്തിനാല് മാസമാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.